ഹായ്, അസ്സലാമു അലൈക്കും. Welcome back to our channel. നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ നമ്മളെ വീഡിയോ ഇന്ന് നല്ല അടിപൊളി ഒരു ഫിഷ് ബിരിയാണിൻ്റെ റെസിപ്പിയാണ് കേട്ടോ ഇന്നത്തെ വീഡിയോയിൽ ഞാൻ നിങ്ങളായിട്ട് ഷെയർ ചെയ്യണത്. നമുക്ക് കാറ്ററിംഗ് ഒക്കെ ഉണ്ടാവുന്ന സമയത്ത് പുറത്തേക്ക് നമ്മൾ ഈ ഒരു രീതിയിൽ തന്നെയാണ് കേട്ടോ ഫിഷ് ബിരിയാണിയൊക്കെ ഉണ്ടാക്കി കൊടുക്കൽ. അപ്പോൾ അതിൻ്റെ ഒരു റെസിപ്പിയാണ് ഇന്നത്തെ വീഡിയോയിൽ കാണിക്കുന്നത്. അപ്പോൾ നിങ്ങൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ തന്നെ ഒന്ന് കണ്ടുനോക്കുക. അപ്പോൾ നമുക്ക് മുള്ളില്ലാത്ത ഏത് മീൻ വെച്ചിട്ടും fish biryani ഉണ്ടാക്കാം. അപ്പോൾ ഞാനിപ്പോൾ ഇവിടെ fish biryani ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് എടുത്തിട്ടുള്ള മീൻ നമ്മൾ കുറച്ച് ദിവസം മുന്നേ നമ്മളൊരു സബ്സ്ക്രൈബർ നമുക്ക് മീനൊക്കെ കൊടുത്തയച്ചിട്ടുണ്ടായിരുന്നല്ലോ. അപ്പോൾ അതിൽ ഒരു ഒരു മീനിൻ്റെ ഒരു കഷ്ണം ഉണ്ടായിരുന്നു കേട്ടോ ഫ്രിഡ്ജിൽ. അപ്പോൾ അത് വെച്ചിട്ടാണ് പിന്നെ നമ്മൾ fish biryani ഉണ്ടാക്കുന്നത്. അപ്പോൾ അതിൻ്റെ പേരൊന്നും എനിക്കറിയില്ല. അപ്പോൾ നിങ്ങൾ ഉണ്ടാക്കുമ്പോൾ മുള്ളില്ലാത്ത ഏതെങ്കിലുമൊക്കെ മീനെടുത്താലും ഒരു കുഴപ്പമില്ല കേട്ടോ. അപ്പോൾ ഞാനിതാ മീനൊക്കെ കട്ട് ചെയ്ത് ഒക്കെ കഴുകിയെടുത്തതിന് ശേഷം അതിൽ മസാലയൊക്കെ തേച്ച് വെച്ചിട്ടുണ്ട്. മുളക് പൊടി, മഞ്ഞൾപ്പൊടി, പിന്നെ കുറച്ച് കുരുമുളക് പൊടി, ഉപ്പും നാരങ്ങനീരും ചേർത്തിട്ടാണ് കേട്ടോ. ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും കുറച്ച് ചേർത്തിട്ടുണ്ടെങ്കിലും അതൊക്കെ ചേർത്തിട്ടാണ് മസാല തേച്ച് വെച്ചിട്ടുണ്ടായിരുന്നത്. പിന്നെ അതാ രണ്ട് സവാള എടുത്തിട്ടുണ്ട്. ഒരു സവാള നമുക്ക് മസാലയ്ക്കുള്ളതും ഒരു സവാള നമുക്ക് ചോറിനുള്ളതുമാണ് കേട്ടോ. അപ്പോൾ അതൊക്കെ ഞാൻ അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. വലിയ സവാള തന്നെ കേട്ടോ. വലിയ സവാള ആയതുകൊണ്ടാണ് രണ്ടെണ്ണം എടുത്തിട്ടുള്ളത്. പിന്നെ നമ്മൾ പിന്നെ അതുപോലെ ക്യാരറ്റ്, പിന്നെ മല്ലിയിലയും പുതിനയിലയും ഒക്കെ അരിഞ്ഞൊക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി ആദ്യം നമ്മൾ മീനൊന്ന് ഫ്രൈ ചെയ്തെടുക്കുക കേട്ടോ ചെയ്യണത്. അപ്പോൾ ഈ ഒരു പാനിൽ തന്നെയാണ് നമ്മൾ ബിരിയാണി ഉണ്ടാക്കുന്നത്. അപ്പോൾ ആ ഒരു പാനിൽ വെച്ചിട്ട് തന്നെയാണ് കേട്ടോ ഞാനത് പിന്നെ ഫ്രൈ ചെയ്തെടുക്കുന്നത്. അപ്പോൾ ഈ ഒരു ഓയിലിൽ തന്നെ നമുക്ക് മസാല റെഡിയാക്കി എടുക്കാം. അപ്പോൾ ഈ ഒരു ഫിഷ് ഇപ്പോൾ അര കിലോൻ്റെ മുകളിലുണ്ടാവും. പിന്നെ അതേപോലെ തന്നെ ഇതിലേക്ക് നമ്മൾ എടുക്കുന്ന അരി രണ്ടര കപ്പ് അരിയാണ് കേട്ടോ എടുക്കുന്നത്. അപ്പോൾ ഇതാ മീനൊക്കെ ഒരു ഭാഗം വെന്ത് വന്നിട്ടുണ്ട്. അപ്പോൾ ഇതാ ഞാൻ തിരിച്ചിട്ട് കൊടുക്കുന്നുണ്ട്. അങ്ങനെ തിരിച്ചും മറിച്ചിട്ടിട്ട് നമുക്ക് മീനൊക്കെ നല്ല രീതിയിൽ തന്നെ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കണം. അപ്പോൾ അത് അവിടെ ആവട്ടെ. അപ്പോൾ ആ ഒരു സമയം കൊണ്ട് നമുക്കിതിലേക്ക് വേണ്ട റൈസ് ഒന്ന് റെഡിയാക്കി എടുക്കാം. അപ്പോൾ ഞാൻ പറഞ്ഞല്ലോ രണ്ടര കപ്പ് റൈസാണ് കേട്ടോ നമ്മൾ എടുക്കുന്നത്. അപ്പോൾ ഞാൻ ദുൽഹാൻ എന്നുള്ള റൈസാണ് എടുക്കുന്നത്. നമ്മൾ പുറത്തേക്ക് കാറ്ററിംഗ് ഉണ്ടാകുമ്പോൾ ബിരിയാണിയൊക്കെ വെച്ച് കൊടുക്കൽ ഈ ഒരു അരി വെച്ചിട്ട് തന്നെയാണ്. നല്ല എന്താ പറയുക, വെച്ചാൽ നല്ലോണം ഉണ്ടാവണ അരിയില്ലേ, പെരുപ്പം കൂടാന്നൊക്കെ പറയില്ലേ, അങ്ങനെ നല്ല ഭാര്യക്കുള്ള നല്ല അരിയാണ് കേട്ടോ അത്. അപ്പോൾ ഇനി അരി കഴുകിയിട്ട് നമുക്ക് വെള്ളം ചോരാൻ വേണ്ടിയിട്ട് ഒരു അരിപ്പയിലേക്ക് മാറ്റാം. അപ്പോൾ അത് അരി കഴുകി അരിപ്പയിലേക്ക് മാറ്റിയിട്ടുണ്ട്. പിന്നെ ഇതാ ഇനി നമുക്ക് റൈസ് റെഡിയാക്കി എടുക്കാൻ വേണ്ടിയിട്ട് ഞാനിവിടെ ഒരു കടായി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഞാൻ സ്റ്റീലിൻ്റെ ഒരു പാത്രമാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. നമുക്ക് നെയ്ച്ചോറ് രൂപത്തിലാക്കിയിട്ടാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ അത് ചൂടായതിന് ശേഷം അതിക്ക് രണ്ട് സ്പൂണ് നെയ്യ് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. നെയ്യോ അല്ലെങ്കിൽ സൺഫ്ലവർ ഓയിലോ എന്ത് വേണമെങ്കിലും ചേർക്കാം. അപ്പോൾ നമ്മൾ ഇന്ന് വറ്റിച്ചിട്ടാണ് കേട്ടോ ബിരിയാണി ഉണ്ടാക്കുന്നത്, fish biryani ഉണ്ടാക്കുന്നത്. ചില സമയത്ത് അരി തിളപ്പിച്ച് ഊറ്റിയിട്ടാണ് അധികം ഉണ്ടാക്കൽ. ഇപ്പോൾ കുറച്ച് റൈസല്ലേ ഉള്ളൂ, അപ്പോൾ നമുക്ക് ഇങ്ങനെ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. പിന്നെ കുറച്ച് സൺഫ്ലവർ ഓയിലും കൂടെ അതിലേക്ക് ഒഴിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. നമുക്ക് കുറച്ച് സവാളയൊക്കെ ഫ്രൈ ചെയ്തെടുക്കാണ്ട്. അപ്പോൾ നെയ്യ് കുറവായിട്ട് വരും രണ്ട് സ്പൂൺ ആകുമ്പോൾ. അപ്പോൾ ഞാൻ കുറച്ച് സൺഫ്ലവർ ഓയിലും കൂടെ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ അത് അതിലേക്ക് പിന്നെ ഒരു നാലഞ്ച് ഏലക്ക, അതേപോലെ രണ്ട് മൂന്നാല് ഗ്രാമ്പു, പിന്നെ ചെറിയ രണ്ട് കഷ്ണം പട്ട, അതൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്.
അതൊന്ന് പൊട്ടി വന്നതിന് ശേഷം പിന്നെ നീളത്തിൽ അരിഞ്ഞ് വെച്ചിട്ടുണ്ടായിന് സവാള, ഒരു സവാള അരിഞ്ഞത് ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. സവാള ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. പിന്നെ ഇതൊരു ഗോൾഡൻ കളറായൊക്കെ വരാൻ നിൽക്കണ ആ ഒരു സമയത്ത് കുറച്ച് അണ്ടിപ്പരിപ്പും ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതേപോലെ തന്നെ അണ്ടിപ്പരിപ്പ് ഇട്ടിട്ട് ഒന്ന് വറുത്തെടുത്തതിന് ശേഷം പിന്നെ കുറച്ച് മുന്തിരിയും ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ അണ്ടിപ്പരിപ്പും മുന്തിരിയൊന്നും ബിരിയാണിക്ക് ഇടണമെന്ന് നിർബന്ധമൊന്നുമില്ല. പക്ഷേ നമ്മൾ സാധാരണ ബിരിയാണിയൊക്കെ ഉണ്ടാക്കുമ്പോൾ അണ്ടിപ്പരിപ്പ് മുന്തിരിയൊക്കെ ചേർക്കുമല്ലോ. പിന്നെ നമ്മൾ വീഡിയോ എടുക്കും കൂടെ അല്ലേ, അതുകൊണ്ട് ഇടുകയാണ് കേട്ടോ. പിന്നെ നമ്മളെ വീട്ടിലത്തെ ആവശ്യത്തിനൊക്കെ ഉണ്ടാക്കുകയാണെന്നുണ്ടെങ്കിൽ ചിലപ്പോൾ ഞാൻ അണ്ടിപ്പരിപ്പ് മുന്തിരിയൊന്നും ഇട്ട് കൊടുക്കലില്ല കേട്ടോ. കാരണം മക്കൾക്ക് അതൊക്കെ കിട്ടിക്കഴിഞ്ഞാൽ വെറുതെ അത് വലിച്ചെറിയലാണ്, അവർ കഴിക്കൂല. ഇങ്ങനെ നമ്മൾ വേറെ വെച്ച് കഴിഞ്ഞാൽ ഓല് അതിൽ നിന്ന് എടുത്ത് കഴിക്കും, അല്ലാതെ ചോറിലിട്ട് കഴിഞ്ഞാൽ ആർക്കും ഇഷ്ടമല്ല കേട്ടോ. അപ്പോൾ ചോറിലധികം ഞാൻ അങ്ങനെ ചേർക്കലില്ല. പിന്നെ അതൊക്കെ ഗോൾഡൻ കളറായി വന്നപ്പോൾ പിന്നെ ഞാൻ അതൊന്ന് കുറച്ച് അതിൽ നിന്ന് കോരിയിട്ട് മാറ്റിയിട്ടുണ്ട് കേട്ടോ. നമുക്ക് പിന്നെ ചോറ് ദം ചെയ്തെടുക്കുന്ന സമയത്ത് അതിക്ക് ഇട്ട് കൊടുക്കാൻ വേണ്ടിയിട്ട്. പിന്നെ അതാ അതിക്ക് നമ്മൾ കഴുകി ഊറ്റി വെച്ച അരി ഇട്ട് കൊടുത്തിട്ട് ഒന്ന് വറുത്തെടുത്തിട്ടുണ്ട്. അതിന് അരി ആ നെയ്യിലിട്ട് വറുത്തെടുത്ത് ബിരിയാണി ഉണ്ടാക്കുമ്പോൾ അടിപൊളി ടേസ്റ്റാട്ടോ. പിന്നെ നല്ല ടേസ്റ്റുള്ള റൈസ് ആയിക്കാരം. അങ്ങനെ അരിയൊക്കെ ഒന്ന് വറുത്തെടുത്തതിന് ശേഷം പിന്നെ അതിക്കുള്ള വെള്ളം ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരു കപ്പ് അരിക്ക് രണ്ട് കപ്പ് വെള്ളം എന്നുള്ള രീതിയിൽ തന്നെയാണ് കേട്ടോ ഞാൻ എടുത്തിട്ടുള്ളത്. കാരണം ഈ ഒരു അരിക്ക് കുറച്ചൊരു വേവുള്ളതാണ്, നമ്മൾ സാധാരണ ഉപയോഗിക്കുന്ന അരിയല്ലേ, അപ്പോൾ നമുക്കറിയാം ഇതിൻ്റെ വേവ്. ഞാൻ തിളച്ച വെള്ളമാണ് കേട്ടോ ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. പിന്നെ അതേപോലെ നമ്മൾ കുറച്ച് ക്യാരറ്റ് ഇവിടെ നീളത്തിൽ അരിഞ്ഞു വെച്ചിട്ടുണ്ടേനി, അതും അതിക്ക് ചേർത്ത് കൊടുത്തു. പിന്നെ നമുക്ക് ആവശ്യത്തിനുള്ള ഉപ്പും ചേർത്ത് കൊടുക്കുക. പിന്നെ നമ്മൾ സവാളയും അണ്ടിപ്പരിപ്പ് മുന്തിരിയൊക്കെ ഫ്രൈ ചെയ്തതൊക്കെ മാറ്റി വെച്ചിനല്ലോ, അപ്പോൾ അതിൽ നമ്മൾ ചേർത്തിട്ടുണ്ടായിന് ആ ഏലക്കായും കറാമ്പൂവും പട്ടയൊക്കെ അതിൽ പോയിട്ടിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ ഞാൻ ഇതിൽ തന്നെ ഇട്ട് കൊടുത്തിട്ടുണ്ടായിന് കേട്ടോ. പിന്നെ അത് അപ്പുറത്തെ അടുപ്പത്തേക്ക് മാറ്റി വെച്ച് ചെറിയ തീയിലിട്ടിട്ട് അങ്ങനെ വേവിച്ചെടുത്ത്. പിന്നെ ആ ഒരു അടുപ്പിൽ നമുക്ക് നമ്മൾ മീൻ ഫ്രൈ ചെയ്ത് എടുത്ത് അടുപ്പത്തുനിന്ന് വാങ്ങി വെച്ചിട്ടുണ്ടായിന് കേട്ടോ. മീനൊക്കെ മാറ്റി വെച്ചിട്ടുണ്ടായിന് ഫ്രൈ ആയി വന്നപ്പം. അപ്പോൾ ഇനി നമുക്ക് ഇതിക്കുള്ള മസാല റെഡിയാക്കി എടുക്കാൻ വേണ്ടിയിട്ട് മീൻ ഫ്രൈ ചെയ്തെടുത്ത ആ ഒരു പാത്രം തന്നെ ഞാൻ അപ്പുറത്തെ അടുപ്പിൽ വെച്ചിട്ടുണ്ട്. റൈസ് ഇപ്പോൾ ഏകദേശം വേവായിട്ടുണ്ട്. അപ്പോൾ ഞാനൊന്ന് ഇളക്കി കൊടുത്തിട്ട് വീണ്ടും അടച്ചു വെച്ചിട്ടുണ്ട്. കുറച്ച് വെള്ളം കൂടെ ഒന്ന് വലിഞ്ഞ് വരാനുണ്ട്. പിന്നെ ഇതാ ഇനി നമുക്ക് മസാല റെഡിയാക്കി എടുക്കാൻ വേണ്ടിയിട്ട് ഈ ഒരു പാനിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ടായിന്. എന്നിട്ട് ഇതാ നമ്മൾ ഒരു സവാള അരിഞ്ഞ് വെച്ചിരുന്നല്ലോ, വലിയ സവാളയാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് ഒന്ന് എടുത്തിട്ടുണ്ടായിരുന്നത്. ചെറിയ സവാളയൊക്കെ ആണെങ്കിൽ രണ്ടെണ്ണം എടുത്തോളണ്ടി. അങ്ങനെ ആ ഒരു സവാള കയ്യിലിട്ടിട്ട് ഒന്ന് വഴറ്റിയെടുക്കുന്നുണ്ട്. പിന്നെ അതേപോലെ തന്നെ കുറച്ച് കറിവേപ്പിൻ്റെ ഇലയും ചേർത്ത് കൊടുക്കുന്നുണ്ട് ഇതിലേക്ക്. അപ്പോൾ നമ്മൾ മീൻ ഫ്രൈ ചെയ്തെടുത്ത ആ ഒരു ഓയിൽ തന്നെയാണ് കേട്ടോ. പിന്നെ അതിലേക്ക് ഒരു സ്പൂൺ ഓയിലും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ടതിന്. അങ്ങനെ സവാള ഇതാ ഞാൻ ഇവിടെ വഴറ്റിയെടുക്കുന്നുണ്ട്. പിന്നെ ഇതിലേക്ക് ഇഞ്ചി വെളുത്തുള്ളി അതേപോലെ പച്ചമുളക് ഒക്കെ കുറേശ്ശെ എടുത്തിട്ട് ചതച്ച് വെച്ചിട്ടുണ്ടതിന്. അപ്പോൾ അതും ഇതിലേക്ക് ചേർത്ത് കൊടുത്ത് വഴറ്റി കൊടുക്കുന്നുണ്ട്.
അപ്പോൾ ഇഞ്ചിൻ്റെയും വെളുത്തുള്ളിൻ്റെയും ഒന്നും കണക്ക് ഞാൻ ഇതിൽ കാണിച്ചിട്ടില്ല. പിന്നെ ഇഞ്ചി കുറച്ച് അത്യാവശ്യം വലുപ്പത്തിലുള്ളൊരു കഷ്ണം ഇഞ്ചി എടുത്തിട്ടുണ്ടായിനും. അതേപോലെ വെളുത്തുള്ളി ഒരു കുടം വെളുത്തുള്ളി എടുത്തിട്ടുണ്ടായിന് കേട്ടോ. ഇഞ്ചിയും വെളുത്തുള്ളി നമ്മൾ എടുക്കുമ്പം ഇഞ്ചിനെക്കാട്ടിലും കൂടുതൽ വെളുത്തുള്ളി എടുക്കണം. വെളുത്തുള്ളിൻ്റെ ഫ്ലേവർ കുറച്ച് മുന്നിട്ട് നിൽക്കണം കേട്ടോ. അതാണ് നമ്മളെ ബിരിയാണിക്ക് ടേസ്റ്റ് കൊടുക്കുക. അതിപ്പോൾ Fish Biriyani ആണെങ്കിലും ചിക്കൻ ബിരിയാണി ആണെങ്കിലും ഒക്കെ വെളുത്തുള്ളിൻ്റെ ടേസ്റ്റ് ആവണം മുന്നിട്ട് നിൽക്കേണ്ടത്. അപ്പോൾ കുറച്ചധികം വെളുത്തുള്ളി എടുക്കാൻ നോക്കണം കേട്ടോ ഇഞ്ചിനെക്കാട്ടിലും. പിന്നെ പച്ചമുളകൊക്കെ നമ്മൾ എരിവിനനുസരിച്ചിട്ട് എടുക്കുക. അപ്പോൾ ഞാനൊരു രണ്ട് മൂന്ന് പച്ചമുളക് എടുത്തിട്ടുള്ളതിന് കേട്ടോ. പിന്നെ നമ്മൾ പിന്നെ മീനൊക്കെ ഫ്രൈ ചെയ്തെടുത്ത സമയത്ത് മുളക് പൊടിയൊക്കെ ചേർത്തതല്ലേ. പിന്നെ കുറഞ്ഞൊരു ക്വാണ്ടിറ്റിയിലാണ് നമ്മൾ ഉണ്ടാക്കുന്നത്. അപ്പോൾ അതിനനുസരിച്ചിട്ട് ചേർത്ത് കൊടുത്താൽ മതി കേട്ടോ. പിന്നെ അത് ആ സവാളയൊക്കെ ഇപ്പോൾ വഴന്ന് വന്നിട്ടുണ്ട്. അപ്പോൾ ഞാനതിക്ക് ഒരു മുക്കാൽ ടീസ്പൂണോളം കുരുമുളക് പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഒരു ടീസ്പൂണോളം ബിരിയാണി മസാലയും ചേർത്ത് കൊടുക്കുന്നുണ്ട്. ബിരിയാണി മസാലൻ്റെ റെസിപ്പി ഞാൻ ഇതിൻ്റെ മുന്നേ ചെയ്തതാണ്. നമ്മൾ വീട്ടിലുണ്ടാക്കണത് തന്നെയാണ് കേട്ടോ ബിരിയാണി മസാല. നമ്മൾ ഉണ്ടാക്കുന്ന പൊടിയാകുമ്പം കുറച്ച് ചേർത്ത് കൊടുത്താൽ മതി. കടയിൽ നിന്ന് നമ്മൾ വാങ്ങിക്കുന്ന പൊടിയാകുമ്പം അതിന് ആ ഒരു സ്മെല്ലും കാര്യങ്ങളൊക്കെ കുറച്ച് കുറവേക്കാരം. അപ്പോൾ കുറച്ച് കൂടുതൽ തന്നെ ചേർക്കേണ്ടി വരും നല്ലൊരു സ്മെല്ലും നല്ലൊരു ഫ്ലേവറൊക്കെ കിട്ടണം എന്നുണ്ടെങ്കിൽ. പിന്നെ കുറച്ച് മഞ്ഞൾപ്പൊടിയും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി അത്രയാണ് കേട്ടോ പൊടികൾ നമ്മൾ ഇതിലേക്ക് ചേർത്തത്. പിന്നെ മുളക് പൊടിയൊന്നും ഞാൻ ചേർത്തിട്ടില്ല. പച്ചമുളകിൻ്റെ എരിവുണ്ട്. പിന്നെ അതേപോലെ മല്ലിപ്പൊടിയും ചേർത്തിട്ടില്ല കേട്ടോ. മല്ലിപ്പൊടി നമ്മൾ ബിരിയാണിക്ക് ചേർക്കലില്ല. പിന്നെന്താ, അങ്ങനെ ആ പൊടികളൊക്കെ ചേർത്ത് കൊടുത്തതിന് ശേഷം നല്ലോണം ഒന്ന് വഴറ്റി കൊടുത്തു. ഇനി ഒരു അരമുറി നാരങ്ങൻ്റെ നീരും ചേർത്ത് കൊടുക്കണം. അതേപോലെ തന്നെ കുറച്ച് തൈരും ചേർത്ത് കൊടുക്കണം. അപ്പോൾ അതാ നാരങ്ങ നീര് ചേർത്ത് കൊടുക്കുന്നുണ്ട് ഞാൻ. പിന്നെ രണ്ട് തക്കാളി അരിഞ്ഞതും കൂടെ ചേർക്കണം. അപ്പോൾ ഞാൻ തക്കാളിൻ്റെ പേസ്റ്റാണ് കേട്ടോ ഇപ്പോൾ ചേർക്കുന്നത്. തക്കാളി ഞാൻ ഇന്നലെ എന്തൊക്കെയോ എടുക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ പേസ്റ്റാക്കി വെച്ചതിന്, അപ്പോൾ അത് ഫ്രിഡ്ജിലുണ്ടേനും. അപ്പോൾ അതുകൊണ്ട് തക്കാളിൻ്റെ പേസ്റ്റ് ചേർത്തെന്നുള്ളൂ. തക്കാളി അരിഞ്ഞ് ചേർത്താലും മതി. അപ്പോൾ അത് ആ തക്കാളിയും കൂടെ ചേർത്തിട്ട് കുറച്ച് നേരം കൂടെ ഒന്ന് വഴറ്റിയെടുക്കുന്നുണ്ട്, ആ ഒരു എണ്ണയിൽ കടന്നിട്ട് തക്കാളിയൊക്കെ ഒന്ന് വെന്ത് വരാൻ വേണ്ടിയിട്ട്. ഇപ്പോൾ നമ്മളെ മസാലയൊക്കെ എണ്ണയൊക്കെ തെളിഞ്ഞ് ഉഷാറായി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് തൈരും കൂടെ ചേർത്ത് കൊടുക്കാം. അതേപോലെ തന്നെ മല്ലിയിലയും പുതിനയിലയും അരിഞ്ഞതും ചേർക്കണം. അപ്പോൾ തൈര് ഇതേപോലെ തന്നെ നമ്മൾ പുളിക്കനുസരിച്ചിട്ട് ചേർത്ത് കൊടുക്കാം കേട്ടോ. അരമുറി ചെറുനാരങ്ങൻ്റെ നീര് ചേർത്തിട്ടുണ്ട്. പിന്നെ അതേപോലെ തക്കാളി അരച്ച് ചേർത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ തൈര് നല്ല പുളിയില്ല തൈരാണെന്നുണ്ടെങ്കിൽ ഇത്ര ചേർക്കേണ്ട ആവശ്യമില്ല കേട്ടോ. ഇതിപ്പോൾ ഒരു കാൽ കപ്പ് തൈര് ഉണ്ടാവും. നമ്മൾ പിന്നെ വീട്ടിൽ തന്നെ ഉണ്ടാക്കിയ തൈരാണ്, പുളി വെക്കണുള്ളൂ കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് അത്ര ചേർത്തത്. അപ്പോൾ നിങ്ങൾ പുളിക്കനുസരിച്ചിട്ട് ചേർത്ത് കൊടുക്കുക. ഒരു രണ്ടോ മൂന്നോ സ്പൂണൊക്കെ ചേർത്താൽ മതി. അങ്ങനെ തൈരും ചേർത്ത് ഇളക്കി മിക്സാക്കി കൊടുത്തതിന് ശേഷം പിന്നെ നമുക്ക് മല്ലിയിലയും പുതിനയിലയും അരിഞ്ഞത് ചേർത്ത് കൊടുക്കാം. ഇനി ഒരു അര ഗ്ലാസ് ചൂടുള്ള വെള്ളം കൂടെ അതിലേക്ക് ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ മസാല ഒന്ന് അഴിഞ്ഞ് കിട്ടും.
അപ്പോൾ മസാലയൊക്കെ ഇപ്പോൾ പാകമായി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് നമ്മൾ ഫ്രൈ ചെയ്തെടുത്ത മീനുണ്ടല്ലോ, അതിൽ നിന്നൊരു മീൻ ഇങ്ങനെ കൈ കൊണ്ട് ഉടച്ചിട്ട് ഇതേപോലെ ചെറിയ പീ ചെറിയ ചെറുതായിട്ട് ഇങ്ങനെ പിച്ചി കൊടുക്കുമല്ലോ, അങ്ങനെ പിച്ചി കൊടുത്തിട്ട് ഇങ്ങനെ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഈ ഒരു മസാലയിൽ ഈ ഒരു മീനിൻ്റെ ഫ്ലേവർ നല്ലോണം ഉണ്ടാവും കേട്ടോ. നമ്മൾ Fish Biriyani അല്ല ഉണ്ടാക്കുന്നത്, അപ്പോൾ മസാലയ്ക്ക് നല്ലൊരു ടേസ്റ്റും കിട്ടും. ആ ഒരു മീനിൻ്റെ ഫ്ലേവർ മസാലേൻ്റെ എല്ലാ ഭാഗത്തും ആവുകയും ചെയ്യും. എന്നിട്ട് നല്ലോണം ഒന്ന് മിക്സ് ആക്കി കൊടുത്തു. അപ്പോൾ ഇത്രേ ഉള്ളൂ കേട്ടോ, നമ്മളെ മസാല റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഞാനിതിൽ നിന്ന് കുറച്ച് മസാല ഒരു പാത്രത്തേക്ക് കോരി മാറ്റുന്നുണ്ട് കേട്ടോ. അത് നമുക്കിത് ദം ചെയ്തെടുക്കുന്ന സമയത്ത് ആവശ്യമുണ്ട്, അതിന് വേണ്ടിയിട്ടാണ് കുറച്ച് മാറ്റിയിട്ടുണ്ട്. ബാക്കിയുള്ളത് ഇതാ അതേപോലെ അങ്ങനെ പരത്തി വെച്ച് കൊടുത്തതിന് ശേഷം നമ്മൾ ഫ്രൈ ചെയ്തെടുത്ത ആ ഒരു മീനുണ്ടല്ലോ അത് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുകയാണ്. അപ്പോൾ ഒക്കെ കൂടെ ചേർക്കണില്ല, ഒരു രണ്ട് മൂന്ന് പീസ് ഞാൻ അവിടെ മാറ്റി വെച്ചിട്ടുണ്ട്. അപ്പോൾ അത് ഞാൻ ഇതിലേക്ക് ചേർക്കുന്ന സമയത്ത് കാണിക്കാം. പിന്നെ ഇതാ നമ്മൾ ഇതിലേക്ക് മീൻ ഫ്രൈ ചെയ്തത് ചേർത്ത് കൊടുത്തതിന് ശേഷം ഒന്ന് തിരിച്ചിട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ ആ ഒരു മസാലയൊക്കെ ഇതിൻ്റെ മേലെ കൂടെ ഒന്ന് കോട്ടായിക്കോളും. പിന്നെ നമ്മൾ ചിക്കൻ ബിരിയാണിയും ബീഫ് ബിരിയാണിയൊക്കെ ഉണ്ടാക്കുമ്പം ചിക്കനായാലും ബീഫായാലൊക്കെ മസാലയിലിട്ടിട്ട് നല്ലോണം ചട്ടകം വെച്ചിട്ട് ഇങ്ങനെ ഇളക്കി കൊടുക്കുമല്ലോ. അപ്പോൾ മീനാവുമ്പോൾ ഇതിങ്ങനെ എന്താ പറയുക, പൊട്ടിപ്പോണ മീനാവും ചിലപ്പോൾ. അപ്പോൾ അങ്ങനെ അങ്ങോട്ട് ഇളക്കി കൊടുത്താൽ മീനൊക്കെ പൊടിഞ്ഞു പോവും. അപ്പോൾ പൊടിയാതെക്കാനാണ് കേട്ടോ അങ്ങനെ ചെയ്തിട്ടുള്ളത്. എന്നാൽ പിന്നെ ആ മസാലയൊക്കെ മീനുമ്പോൾ പിടിക്കും വേണം. അപ്പോൾ അങ്ങനെ ആ ഒരു രീതിയിൽ ചെയ്ത് കഴിഞ്ഞാൽ അങ്ങനെ ഉടഞ്ഞു പോവുകയൊന്നും ചെയ്യൂല. അങ്ങനെ അത് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ ഇതാ നമ്മൾ റൈസൊക്കെ ഞാനൊന്ന് ഇളക്കി കൊടുത്തു. അപ്പോൾ വേവായിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ നമ്മൾ ദം ചെയ്തെടുക്കുമല്ലോ, അപ്പോൾ അതിൽ കടന്നിട്ട് വെന്തോളും. ഇപ്പോൾ ഇത് ശരിക്ക് വെന്തിട്ടില്ല. അപ്പോൾ ഇനി ഇളക്കി അധികം ഇളക്കി കൊടുത്താണ്ട് അതിൻ്റെ ചൂട് പോവണ്ടെന്ന് വിചാരിച്ചിട്ടാട്ടോ. അപ്പോൾ ഇനി നമുക്ക് ഇതിങ്ങനെ ലെയർ ലെയറായിട്ട് ഇട്ട് കൊടുക്കാം. ലെയർ ലെയറായിട്ട് ഇട്ട് കൊടുക്കാനൊന്നുമില്ല, രണ്ട് ലെയർ ഇടാനുള്ളൂ കേട്ടോ. നമ്മൾ രണ്ടര കപ്പ് റൈസല്ലേ എടുത്തിട്ടുണ്ടായിരുന്നത്, അപ്പോൾ അതിനുള്ള ചോറ് തന്നെ ഇതുള്ളൂ. അപ്പോൾ ഇനി നമ്മൾ മസാലൻ്റെ മേലേക്ക് ഇതാ പിന്നെ ഇതേപോലെ നമ്മൾ വേവിച്ച് വെച്ച റൈസ് ഇട്ട് കൊടുക്കുക. അപ്പോൾ ഇനി ഞാൻ നെയ്യൊന്നും ചേർക്കണില്ല കേട്ടോ. നെയ്യൊക്കെ നമ്മളെ റൈസിൽ അത്യാവശ്യമുണ്ട്. അപ്പോൾ വെറുതെ ഇനി ചേർത്ത് കൊടുക്കേണ്ട ആവശ്യമില്ല, നമ്മൾ വറ്റിച്ചിട്ടല്ലേ ഉണ്ടാക്കിയിട്ടുള്ളത്. അപ്പോൾ ആ ഒരു സമയത്ത് തന്നെ നെയ്യും സൺഫ്ലവർ ഓയിലും ഒക്കെ ഒഴിച്ചു കൊടുത്തിട്ടുണ്ടായിന്. അപ്പോൾ ഫസ്റ്റ് ലെയർ ഇവിടെ ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിൻ്റെ മേലേക്ക് നമ്മൾ എടുത്ത് വെച്ച് കഴിഞ്ഞാൽ ഒരു മസാല ഉണ്ടല്ലോ, കുറച്ച് മാറ്റി വെച്ചിട്ടില്ലേ ഇനിയോ, അത് ഇതിൻ്റെ മേലേക്ക് ഇതേപോലെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി രണ്ട് മൂന്ന് പീസ് മീനും നമ്മൾ ഫ്രൈ ചെയ്തത് മാറ്റി വെച്ചിനല്ലോ, അതും ഇതിൻ്റെ മേലേക്ക് വെച്ച് കൊടുക്കുന്നുണ്ട്. പിന്നെ നമ്മൾ അണ്ടിപ്പരിപ്പ് മുന്തിരിയൊക്കെ ഫ്രൈ ചെയ്തതൊക്കെ കുറച്ച് മാറ്റിയിട്ടുണ്ട്, മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നല്ലോ. അപ്പോൾ അതും ഇതിൻ്റെ മേലെ കൂടെ അങ്ങനെ കുറേശ്ശെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ മീനൊക്കെ ഫ്രൈ ചെയ്തെടുക്കുന്ന സമയത്ത് കുറച്ച് കളറൊക്കെ കൂട്ടിയിട്ട് ഫ്രൈ ചെയ്തെടുക്കുകയാണെങ്കിൽ നല്ല കളറൊക്കെ ഉണ്ടാവും. അപ്പോൾ നമ്മൾ വീട്ടിലത്തെ ആവശ്യത്തിനല്ല ഉണ്ടാക്കുന്നത്. പിന്നെ പുറത്തേക്ക് നമ്മൾ ഫുഡ് ഉണ്ടാക്കി കൊടുക്കുമ്പോഴും അങ്ങനെ കളറൊന്നും വല്ലാതെ ചേർക്കലില്ല കേട്ടോ. കളറൊക്കെ ചേർത്ത് കഴിഞ്ഞാൽ പിന്നെ അത് കേടല്ലേ, പിന്നെ കാണാനൊക്കെ ഭംഗിയുണ്ടാവും, പക്ഷെ കഴിക്കാൻ അത്ര വലിയ ടേസ്റ്റ് എന്ന് പറയാനൊന്നും കളറൊന്നും ചേർത്താണ്ടാവില്ല കേട്ടോ. കാണാനുള്ള ഭംഗി തന്നെ ഉണ്ടാവുള്ളൂ. പിന്നെ വീട്ടിലത്തെ ഫുഡ് എന്ന് പറയുന്നത് എന്തിനാ, വീട്ടിലേക്ക് ഫുഡ് ഏൽപ്പിക്കണ എന്തിനാ, അങ്ങനത്തെ മായമൊന്നും ഇല്ലാതെ നല്ല ഫുഡ് കിട്ടാൻ വേണ്ടിയിട്ടാണ് വീട്ടിലേക്ക് ഫുഡ് ഏൽപ്പിക്കണത്. അപ്പോൾ പിന്നെ നമ്മളതൊക്കെ ചേർത്ത് കഴിഞ്ഞാൽ ഓർക്കൊരു ബുദ്ധിമുട്ടാവൂലേ, അപ്പോൾ അത് വിചാരിച്ചിട്ടാണ് ചേർക്കാത്തത്. ഇതിപ്പോൾ നമുക്ക് വീട്ടിലത്തെ ആവശ്യത്തിനാണ് കേട്ടോ ഉണ്ടാക്ക ഉണ്ടാക്കണത്. പിന്നെ നമ്മൾ Fish biryani പുറത്തേക്ക് ഉണ്ടാക്കി കൊടുക്കുമ്പം ഈ ഒരു രീതിയിലാണ് നമ്മൾ ഉണ്ടാക്കി കൊടുക്കൽ. അപ്പോൾ ഇതാ നമ്മൾ ആ ഒരു മീനൊക്കെ വെച്ച് കൊടുത്തതിന് ശേഷം ബാക്കിയുള്ള റൈസും അതിൻ്റെ മേലെ കൂടെ ഇട്ട് കൊടുത്തു. പിന്നെ അണ്ടിപ്പരിപ്പ് മുന്തിരിയൊക്കെ ഫ്രൈ ചെയ്തെടുത്തത് അതിൻ്റെ മേലെ കൂടെ അങ്ങനെ വെതറി കൊടുത്തിട്ടുണ്ട്. പിന്നെ നെയ്യ് വേണമെങ്കിൽ ചേർത്ത് കൊടുക്കാം. ഞാൻ പറഞ്ഞല്ലോ നെയ്യൊക്കെ അത്യാവശ്യം അതിലുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഞാൻ വേറെ ചേർത്തിട്ടൊന്നുമില്ല കേട്ടോ. പിന്നെ വേണമെന്നുണ്ടെങ്കിൽ കുറച്ച് ബിരിയാണി മസാല ഒന്ന് തൂവി കൊടുക്കണമെങ്കിൽ അതും ചെയ്യാം. അപ്പോൾ നമ്മൾ മസാലയിൽ അത്യാവശ്യം പൊ എന്താ ബിരിയാണി മസാലയൊക്കെ നമ്മൾ ചേർത്തിട്ടുണ്ട്. നല്ല സ്മെല്ലും ഉണ്ട് ബിരിയാണീൻ്റെ. ഇനി സ്മെല്ലൊന്നും കിട്ടണില്ല എന്നൊക്കെ ഉണ്ടെങ്കിൽ മേലേക്ക് നമുക്ക് ഇതിൻ്റെ മേലെ അതേപോലെ ചേർത്ത് കൊടുക്കണമെങ്കിൽ ചേർത്ത് കൊടുക്കാം കേട്ടോ. പിന്നെ ഞാൻ അലുമിനിയം ഫോയിലൊക്കെ വെച്ചിട്ടൊന്ന് അടച്ചു കൊടുത്തു. പിന്നെ ഇതിൻ്റെ അടപ്പും വെച്ചിട്ട് ഒന്ന് അടച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ ആവിയൊന്നും പുറത്ത് പോവാതിരിക്കാനാണ് അലുമിനിയം ഫോയിലിൻ്റെ പേപ്പർ ആദ്യം വെച്ചിട്ടുള്ളത്. നല്ല ടൈറ്റുള്ള അടപ്പുള്ള പാത്രമാണെന്നുണ്ടെങ്കിൽ ഫോയിൽ പേപ്പറൊന്നും വെക്കേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ. അതിൻ്റെ അടുപ്പ് കൊണ്ട് തന്നെ അടച്ചു കൊടുത്താൽ മതി. പിന്നെ അതാ ഞാൻ അടുപ്പത്തേക്ക് വെച്ചിട്ടുണ്ട്. ഇനി തീയൊന്ന് കത്തിച്ച് കൊടുത്തിട്ട് ആ ഒരു പാന് ഒന്നൊന്ന് ചൂടാവാൻ വേണ്ടിയിട്ട് കുറച്ച് നേരം കേട്ടോ ഒന്ന് ഹൈ ഫ്ലെയിമിലിട്ട് അപ്പം തന്നെ ലോ ഫ്ലെയിമിലിട്ടിട്ടുണ്ട്. പിന്നെ നമ്മൾ എന്ത് ബിരിയാണി ഉണ്ടാക്കുകയാണെങ്കിലും, ഇനിയിപ്പോൾ Fish Biriyani ആണെങ്കിലും ചിക്കൻ ബിരിയാണി ആണെങ്കിലും അതേപോലെ ബീഫ് ബിരിയാണി ആണെങ്കിലും മട്ടൻ ബിരിയാണി ആണെങ്കിലും ഒക്കെ നല്ലോണം ദമ്മ് കയറണം. ദമ്മ് കയറിയാൽ ആ ബിരിയാണി നല്ലോണം നന്നാവും. ദമ്മ് കയറിയിട്ടില്ലെങ്കിൽ അത്രയ്ക്ക് അങ്ങോട്ട് നന്നാവില്ല. അപ്പോൾ അതിക്ക് നല്ലോണം ദമ്മ് കയറട്ടെ. അപ്പോൾ ഞാൻ ഒരു വെയിറ്റും വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ ആ ഒരു സമയം കൊണ്ട് ഇതാ നമുക്ക് അതിക്ക് വേണ്ട ചമ്മന്തിയും പിന്നെ തൈരൊക്കെ ഞാൻ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. തേങ്ങാ ചമ്മന്തി നല്ല ടേസ്റ്റാണ് കേട്ടോ ബിരിയാണിക്ക്. കുറച്ച് മല്ലിയിലയും അതേപോലെ തേങ്ങയും പച്ചമുളകും ഇഞ്ചിയും ഒരു ചെറിയൊരു കഷ്ണം സവാളയൊക്കെ ഇട്ട് അങ്ങനെ അരച്ചെടുക്കുകയാണെന്നുണ്ടെങ്കിൽ അടിപൊളി ടേസ്റ്റ് ആയിക്കാരം ചമ്മന്തി. അപ്പോൾ ഒരു പത്ത് മിനിറ്റ് കഴിഞ്ഞപ്പോൾ ഞാൻ ഫ്ലെയിം ഓഫാക്കി കൊടുത്തിട്ടുണ്ടേനി. പിന്നെ ഒരു പത്ത് മിനിറ്റും കൂടെ കഴിഞ്ഞിട്ടാണ് കേട്ടോ നമ്മളിത് തുറന്ന് നോക്കണത്. അപ്പം ആവിയൊക്കെ നല്ലോണം പൊന്തി പിന്നെ ഇതിക്ക് ദമ്മൊക്കെ നല്ലോണം കയറിയിട്ടുണ്ട്. തുറന്ന് നോക്കിയപ്പോൾ തന്നെ നല്ല സ്മെല്ലും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. ഇനി നമുക്കിത് വേറൊരു പാത്രത്തേക്ക് മാറ്റി കൊടുക്കാം. ഇതിൽ തന്നെ ഇട്ടിട്ട് ഒന്നായിട്ട് മിക്സ് ചെയ്തെടുത്താലും മതി. പക്ഷേ മീനൊക്കെ ചിലപ്പോൾ ഉടഞ്ഞു പോകും. അപ്പോൾ ആ ഒരു മീൻ കഷ്ണങ്ങൾ ഉടഞ്ഞു പോവാതെ കിട്ടാൻ ഞാൻ കുറച്ച് ചോറ് ഇതിൻ്റെ മേലെ നിന്ന് അങ്ങനെ മാറ്റിയിട്ട് അങ്ങനെ മീനും ചോറും വേറെ വേറെ എടുക്കുകയാണ് കേട്ടോ ചെയ്യണത്. മസാലയൊക്കെ ചോറ് കൂടെ അങ്ങനെ ഒന്നായിട്ട് മിക്സ് ചെയ്യുകയാണ് ചെയ്യണത്. അപ്പോൾ നമ്മളിതിൻ്റെ മുന്നേ ഒരു ഫ്രൈഡ് റൈസിൻ്റെ റെസിപ്പി കാണിച്ചിട്ടുണ്ടേനി. അപ്പോൾ അത് കുറേ കൂട്ടുകാർ നല്ല അഭിപ്രായം പറഞ്ഞിട്ടുണ്ടേനി. കുറേ കൂട്ടുകാർ പറഞ്ഞു ഇങ്ങനെയല്ലേ ഫ്രൈഡ് റൈസ് ഉണ്ടാക്കുകയെന്ന് പറഞ്ഞിട്ടുണ്ടേനി. ഇത് വെജിറ്റബിൾ ബിരിയാണിയാണെന്നൊക്കെ പറഞ്ഞിനി. അപ്പോൾ തക്കാളി ചേർക്കലില്ല ഞങ്ങൾ. അങ്ങനെ ഓരോരുത്തർക്കും ഓരോരോ രീതികളല്ലേ ഫുഡ് ഉണ്ടാക്കുമ്പോൾ ഉണ്ടാവുക. അപ്പോൾ ഞാൻ ഉണ്ടാക്കുന്ന രീതി ഞങ്ങളായിട്ട് ഷെയർ ചെയ്തെന്നുള്ളൂ കേട്ടോ. അപ്പം നിങ്ങൾ ചിലപ്പോൾ ഇതുപോലെ ഒന്നും ആവില്ല ഉണ്ടാക്കുക. പക്ഷേ ഇത് നല്ല റെസിപ്പിയാണ് കേട്ടോ. അടിപൊളിയാണ് ഈ ഒരു Fish Biriyani. പിന്നെ ഇതേപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുകൊണ്ട്.
അപ്പോൾ ഇതാ നമ്മളെ ബിരിയാണിൻ്റെ റൈസൊക്കെ ഞാൻ ഒരു പാത്രത്തേക്ക് മാറ്റിയിട്ടുണ്ട്. അതേപോലെ മസാലയൊക്കെ ഇതിലുണ്ട് കേട്ടോ. ഫിഷ് മാത്രമേ ഉള്ളൂ വേറെ ഞാൻ വേറെ പ്ലേറ്റിലേക്ക് മാറ്റിയിട്ടുള്ളത്. അതിങ്ങനെ മിക്സ് ചെയ്യുന്ന സമയത്ത് ഉടഞ്ഞു പോകുമെന്ന് വിചാരിച്ചിട്ട് മാറ്റിയതാണ്. അപ്പം ഇനി നമുക്കിതിൻ്റെ മേലേക്ക് വെച്ച് കൊടുക്കാം കേട്ടോ. അപ്പോൾ മസാലയൊക്കെ എല്ലാ ഭാഗത്തൊന്നും ആവാൻ വേണ്ടിയിട്ട് നല്ല രീതിയിൽ തന്നെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ വെറുതെ പറയല്ല കേട്ടോ, ഇത് കഴിച്ച് നോക്കിയാൽ അറിയാം നല്ല ടേസ്റ്റാണ്. അപ്പോൾ നിങ്ങൾ ഉണ്ടാക്കി കഴിച്ചാലേ അറിയുള്ളൂ, അല്ലാതെ ഞാൻ പറഞ്ഞതുകൊണ്ട് ഞാൻ തന്നെ ഉണ്ടാക്കി ഞാൻ തന്നെ നല്ല ടേസ്റ്റ് ഉണ്ടെന്ന് പറയണമെന്ന് നിങ്ങൾ പറയും. അപ്പോൾ ഒരു പ്രാവശ്യം ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കേണ്ടി. വലിയ ചിലവും കാര്യങ്ങളൊന്നുമില്ല, അത്യാവശ്യം നമ്മളെ കിച്ചണിലുള്ള ഐറ്റംസൊക്കെ തന്നെയല്ലേ നമ്മൾ ഈ ഒരു ബിരിയാണി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് എടുത്തിട്ടുള്ളത്. അപ്പോൾ ഇതുപോലെ മുള്ളില്ലാത്ത വലിയ മീനൊക്കെ കിട്ടുന്ന സമയത്ത് ഇതുപോലെ കഷ്ണ മീനൊക്കെ ചില സമയത്തൊക്കെ കിട്ടുമല്ലോ. അപ്പോൾ അങ്ങനത്തെ സമയത്ത് ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കേണ്ടി. കുറച്ച് പിന്നെ അരിയൊക്കെ വെച്ചിട്ട് ഉണ്ടാക്കി നോക്കിയാൽ മതി ഫസ്റ്റ്. എന്നിട്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെടും പെടുകയാണെന്നുണ്ടെങ്കിൽ പിന്നെ ഉണ്ടാക്കുന്ന സമയത്ത് കൂടുതൽ ക്വാണ്ടിറ്റിയിലൊക്കെ ഉണ്ടാക്കിയാൽ മതി. ഞാനെപ്പോഴും കുറഞ്ഞ ക്വാണ്ടിറ്റിയിലാണ് കേട്ടോ ആദ്യം ഒന്ന് ഉണ്ടാക്കി നോക്കുക. അപ്പോൾ നമുക്ക് നല്ല ടേസ്റ്റ് ഉള്ളതാണെന്നുണ്ടെങ്കിൽ പിന്നെ ഗസ്റ്റൊക്കെ വരുന്ന സമയത്തും നമുക്ക് ഉണ്ടാക്കാം. ഇതെന്തായാലും നിങ്ങൾക്ക് ഇഷ്ടപ്പെടും ഉണ്ടാക്കിയാൽ. ഇനിയിപ്പോൾ ഗസ്റ്റൊക്കെ വരുന്ന സമയത്താണെങ്കിലും നമുക്ക് കൊടുക്കാൻ പറ്റിയിട്ടുള്ള അടിപൊളി ഒരു ബിരിയാണി തന്നെയാണ് കേട്ടോ. അതുപോലെ ഇത് ഉണ്ടാക്കിയെടുക്കാനും എളുപ്പമാണ്, ഒരുപാട് സമയമൊന്നും വേണ്ട. മീനൊന്നും വേവാൻ ഒരുപാട് സമയം വേണ്ടല്ലോ. കുറച്ച് നേരം ഒന്ന് ഒരു പത്ത് മിനിറ്റെങ്കിലും മസാല തേച്ച് വെക്കണമെന്നുള്ളൂ. എന്നാലുള്ള മസാല നല്ല രീതിയിൽ പിന്നെ മീനുമേലൊക്കെ പിടിക്കുക. അപ്പോൾ നമുക്ക് ഫ്രിഡ്ജിൽ വെച്ചാൽ മതി മസാലയൊക്കെ തേച്ച് വെച്ചിട്ട്. പിന്നെ അതിൽ മസാലയൊക്കെ പിടിച്ച് വരുന്ന ആ ഒരു സമയം കൊണ്ട് നമുക്ക് വേഗം അതിക്കുള്ള സവാളയും തക്കാളിയൊക്കെ അരിഞ്ഞെടുക്കുക. അങ്ങനെയുള്ള പണികളൊക്കെ വേഗം ചെയ്യുകയും ചെയ്യാം. അപ്പോൾ ഒരു പത്ത് മിനിറ്റ് കൊണ്ട് തന്നെ നമുക്ക് ഉണ്ടാക്കാൻ പറ്റിയിട്ടുള്ളൊരു റെസിപ്പിയും കൂടിയാണ് കേട്ടോ ഇത്. അപ്പോൾ നമ്മൾ ഫിഷ് ബിരിയാണീൻ്റെ റെസിപ്പി നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവും എന്നാണ് വിചാരിക്കുന്നത്. ഇഷ്ടപ്പെട്ടാലും ഇഷ്ടപ്പെട്ടിട്ടില്ലെങ്കിലും നിങ്ങൾ കമൻറ്റ് ചെയ്യണം, കമൻറ്റ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ അതുപോലെ തന്നെ നമ്മളെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. അതേപോലെ നമ്മളെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ ഏതെങ്കിലും കൂട്ടുകാർ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. പിന്നെ നിങ്ങളെ ഫ്രണ്ട്സിനോ ഫാമിലിക്കൊക്കെ നമ്മളെ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനൊന്നും മറക്കരുത് കേട്ടോ. അപ്പോൾ ഓരും നമ്മളെ റെസിപ്പീസൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കിക്കോട്ടെ. പിന്നെ നമ്മളെപ്പോലെയുള്ള സാധാരണ വീട്ടമ്മമാർക്ക് സാധാരണ ഉണ്ടാക്കാൻ പറ്റിയിട്ടുള്ള ഫുഡും കാര്യങ്ങളും നമ്മളെ കിച്ചണിലുള്ള ഐറ്റംസുകളൊക്കെ വെച്ചിട്ട് സാധാരണ ഉണ്ടാക്കുന്ന ഫുഡും കാര്യങ്ങളൊക്കെ തന്നെയാണ് നമ്മൾ നമ്മളെ ചാനലിൽ നിങ്ങളായിട്ട് ഷെയർ ചെയ്യണത്. പിന്നെ ഇതിലേറെ അടിപൊളിയായിട്ട് ഫുഡ് ഉണ്ടാക്കുന്ന ആൾക്കാരുണ്ടാവും കേട്ടോ. പക്ഷേ ഞാൻ നല്ല ഫുഡ് ഉണ്ടാക്കുക നല്ല ചില ആൾക്കാർക്ക് ഇപ്പോൾ കല്യാണം കഴിഞ്ഞ കുട്ടികളൊക്കെ ഉണ്ടാവുമല്ലോ, ഓൽക്കൊക്കെ നല്ല യൂസ്ഫുള്ളാണ് നമ്മളെ വീഡിയോ. ചില കൂട്ടുകാരൊക്കെ കമൻറ്റിലൂടെ പറയലുണ്ട്, അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്. അപ്പോൾ ഇതാ ഞാനൊരു പ്ലേറ്റിക്ക് കുറച്ച് ബിരിയാണിയൊക്കെ വിളമ്പിയിട്ടുണ്ട്. അതേപോലെ ഒരു സൈഡിൽ കുറച്ച് തൈര് ഇട്ട് കൊടുത്തിക്കണ്, ഒരു സൈഡിൽ കുറച്ച് തേങ്ങാ ചമ്മന്തി ഇട്ട് കൊടുത്തിക്കണ്. നല്ലൊരു കോമ്പിനേഷനാണ് കേട്ടോ പിന്നെ ബിരിയാണിക്ക് ഈ ഒരു തേങ്ങാ ചമ്മന്തിയും അതേപോലെ തൈര് പിന്നെ എല്ലാവരും ഉണ്ടാക്കുന്നത് തന്നെയാണ്. തേങ്ങാ ചമ്മന്തി അധികം ആൾക്കാരും ഉണ്ടാക്കും, എന്നാലും ഈ ഒരു ഫിഷ് ബിരിയാണിക്ക് അടിപൊളി കോമ്പിനേഷനാണ് കേട്ടോ. അപ്പോൾ എന്തായാലും നമ്മൾ ബിരിയാണി ആയിക്കട്ടെ. അപ്പം ഇനി ഇൻഷാ അല്ലാ അടുത്ത വീഡിയോയിൽ കാണാം. Thank you for watching.